Hi, Sajan pineapple and travel വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കടപ്പ എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ ഒരു ജില്ലയുടെ ഒരു പത്ത് കിലോമീറ്റർ ഇപ്പുറയാണ് നിൽക്കുന്നത്. കുറേ പാടത്തെ നെല്ല് കൊയ്ത പഴയകാല കാഴ്ചയും തെങ്ങ് കൃഷിയും അതിനോടൊപ്പം അത്ഭുതകരമായ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന ആ എരുമക്കൂട്ടങ്ങളെയുമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്ക്, പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പാടശേഖരത്തിൻ്റെ ഒരു ഓർമ്മ, പാടത്ത് എരുമയെ കെട്ടുന്ന ആ ഒരു കാലഘട്ടം, എരുമയെ കുളിപ്പിക്കാൻ പുഴയിലേക്ക് കൊണ്ടുപോകുന്ന ആ കാലഘട്ടം, സന്ധ്യയാവുമ്പോൾ പുഴയിൽ കുളിച്ച് എട്ട് മണിയാകുമ്പോൾ കന്നുകാലികളെയും പശുക്കളെയും എരുമകളെയും കൊണ്ടുപോകുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ ആ ഒരു സഞ്ചാരം, അതെല്ലാം അതിനോട് ചേർന്ന് തന്നെ റോഡ് ക്രോസ് ചെയ്ത് തന്നെ പോകുന്ന എരുമക്കൂട്ടങ്ങൾ, വാഹനങ്ങൾ വരുമ്പോൾ നോക്ക്, അവയെ മന അവർ ബഹുമാനത്തോടെ ആ വാഹനങ്ങൾ നിർത്തി അവർക്ക് സഞ്ചാരപഥം ഒരുക്കി കൊടുക്കുന്ന കാഴ്ച. ഉണ്ടോ ഈ കാഴ്ച? ഇതുപോലുള്ള കാഴ്ചകൾ വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും ഒരുപോലെ നമുക്ക് കാണാൻ കഴിയും. ബസ് ബസ്സുകളൊക്കെ നിർത്തി കൊടുക്കും. ആന്ധ്രാപ്രദേശിൻ്റെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ വണ്ടിയല്ല, ഏത് തീവണ്ടി വരെ നിർത്തി കൊടുക്കാൻ പാകത്തിന് അവറ്റകൾക്ക്, ആ പാവങ്ങൾക്ക് വഴിയൊരുക്കും. റോഡ് ക്രോസ് ചെയ്യുന്ന അവർക്ക് ഒരു തടസ്സവുമില്ല. കണ്ടോ, അവരെല്ലാം കൃത്യമായിട്ട് വീട്ടിലേക്ക് പോകും. ഇത്ര മനോഹരമായ കാഴ്ച കണ്ടോ? കേർപ്പണുണ്ടോ? ഇതൊന്ന് കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണ്? ഇതെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു കാലത്ത് എരുമയുടെ പാല് പശുവിൻ്റെ പാലിനേക്കാളും കൊഴുപ്പുള്ളതും എരുമയിലെ പാലിന് പശുവിൻ്റെ ഇരട്ടി പാല് കിട്ടുന്നതും പ്രോട്ടീൻ ഒത്തിരി അടങ്ങിയതുമാണെന്നൊക്കെ നമുക്കറിയാം. എരുമ നമുക്ക് പുറത്ത് കയറി നടക്കാവുന്ന ഒരു കുട്ടിക്കാലം എനിക്കുമുണ്ടായിരുന്നു. ഇതിൻ്റെ പുറത്ത് കയറി ഞാൻ ഒത്തിരി നടന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കാവന ജോർജ് എന്ന് പറയുന്ന കാലം ചെയ്ത ഒരു നല്ല ഒരു എരുമ കർഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എരുമയുടെ പുറത്ത് പുഴയിൽ നിന്ന് കുളിച്ചു വരുമ്പോൾ എന്നെ കയറ്റി കൊണ്ടുവരുമായിരുന്നു. ഇന്നത് കാണുമ്പോൾ ആ മരിച്ചുപോയ ആ ജോർജ് ചേട്ടൻ്റെയും ദേവിച്ചേട്ടൻ്റെയും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആ ഈ എരുമ വളർത്തുന്ന ആളുകളെയൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇങ്ങോട്ട് നോക്കൂ, ഇനിയും വരാൻ വേണ്ടി രാത്രി ഏഴ് മണി സമയമായി, ഇവിടെ ഇരുട്ടായിട്ടില്ല. ആ ഇരുട്ടാവാത്ത അല്ലെങ്കിൽ സന്ധ്യയോടെടുക്കാൻ കേവലം അഞ്ച് മിനിറ്റ് മാത്രമുള്ളപ്പോൾ നിങ്ങൾ കരുതും ഇവരുടെ വീട് ഈ റോഡിൻ്റെ ഇപ്പുറത്തെങ്ങാനും ആയിരിക്കുമെന്ന്. ഇവിടെ വീടൊന്നുമില്ല, ഇവിടെ ആകപ്പാടെ ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഉള്ളൂ. ഏതാണ്ടൊരു മൂന്ന് നാല് കിലോമീറ്ററുകൾ എട്ട് മണിപ്പോൾ ഏഴ് മണിയായി, ഒരു എട്ട് മണിയാവാണ്ട് നിങ്ങൾ വീട്ടിലെത്തില്ല. ഒരെണ്ണത്തിനൊരു അപകടം പറ്റാതെ കൃത്യമായിട്ട് നിങ്ങളെ വീട്ടിലെത്തിക്കും. തന്നെ വീട്ടിൽ വന്ന് കയറിക്കോളും. ആ ഒരു അമ്മ, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ലാത്ത ആ ഒരു അമ്മ രണ്ട് കുഞ്ഞുങ്ങളെയും ആറ് എരുമയും കൊണ്ട് എത്ര കൂളായിട്ട് ആ ഒരു കുഞ്ഞു വടിയും കൊണ്ട് പോകണം നോക്ക്. ആ അമ്മ പറയുന്നത് അനുസരിച്ച്. അതിനിടയ്ക്ക് ഒരു എരുമക്കുട്ടനെ ഇതിലെ വന്ന കണ്ടോ, അവൻ ക്യാമറ പുള്ളിക്ക് അവനിവിടെ ഇങ്ങനെ കയറി ആ കമ്പനിയിൽ ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മളെക്കാളും ബോധമുണ്ട് പോത്തുകൾക്കും എരുമകൾക്കും എന്ന് ഇത് കാണുമ്പോൾ പറയാം. നമ്മൾ പോത്തെ പോത്തെന്ന് വിളിക്കാറില്ലേ ആളുകളെ. പക്ഷേ ഇതുങ്ങളുടെ അത്ര സ്നേഹം, പോത്തിൻ്റെയും എരുമയുടെയും സ്നേഹം അതെന്തെന്ന് അറിയണമെങ്കിൽ ഒരു കാലത്തെ ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ കുട്ടിക്കാലമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അതുങ്ങൾക്കുള്ള ആ കുഞ്ഞുങ്ങൾക്കുള്ള പുല്ല് വെട്ടി രാത്രി കൊടുക്കുവാൻ വേണ്ടി ഒരമ്മ യാത്രയാകുമ്പോൾ അവിടുന്ന് ഇനിയും വരാൻ എരുമക്കൂട്ടങ്ങൾ ഇനിയും ബാക്കി. ഇതുങ്ങളെല്ലാം അങ്ങകലെ മൂന്ന് ആട്ടും കുഞ്ഞുങ്ങൾ ഇവരുടെ കൂടെ ഉണ്ട് കേട്ടോ. ആ ആ എരുമയുടെ കൂടെ വരുന്ന ആട്ടും പെങ്ങന്മാർ, അവരുടെ ആ വരവും നമ്മുടെ മുത്തച്ഛൻ്റെയൊക്കെ ആ ഒരു കാലഘട്ടത്തെ ഓർമ്മയൊക്കെയാണ് ഇത് കാണുമ്പോൾ എനിക്ക് വരുന്നത്. നമ്മളിങ്ങനെ ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കും അച്ചാറും കോഴിക്കറിയും പന്നിക്കറിയും ഒക്കെ കഴിച്ച് വളർന്ന ആ ഒരു കാലഘട്ടമാണ് ഈ സായാഹ്നത്തിൽ, ഈ സന്ധ്യാവേളയിൽ എനിക്ക് ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയുടെ കേവലം പത്ത് കിലോമീറ്റർ ഇപ്പുറം നിന്ന് നിങ്ങളിലേക്ക് ഈ സായം സന്ധ്യയിൽ എത്തിക്കുവാനുള്ളത്. ഇതുപോലുള്ള ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ കാർഷിക മേഖലയുടെ നെല്ല് കൊയ്ത പാടശേഖരത്തെ കറ്റിയൊക്കെ കാണിച്ചുകൊണ്ട് ഇതുപോലുള്ള വീടുകൾ ഇനിയും Sajan Pineapple and Travel വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല ഇതുപോലുള്ള പച്ചയായ ഗ്രഹാതുരത്വമുണർത്തുന്ന ഇതുപോലുള്ള വീഡിയോകൾ, ഇതുപോലുള്ള ഗ്രഹാതുരത്വമുണർത്തുന്ന കാഴ്ചകൾ, നമ്മുടെ മുത്തച്ഛന്മാർ കാട്ടിത്തന്ന ആ പഴയകാല കാലഘട്ടങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഇന്ന് ഇതുപോലുള്ള വീഡിയോകളാണ് നമുക്ക് ആശ്വാസം. ഈ ചാനലിൽ നിന്ന് ഇന്നത്തെ സായാഹ്ന വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് വിട നൽകുന്നു, വിട പറയുന്നു. Good bye. അങ്ങോട്ട്.
ഇപ്പോഴും എരുമക്കൂട്ടങ്ങൾ യാത്രയാകുന്ന ആ കാഴ്ച. ഈ റോഡുകളിലെ വാ മനുഷ്യർ അവരുടെ എത്ര സ്പീഡിൽ വരുന്ന വാഹനങ്ങളായാലും ഈ കയറിപ്പോകുന്ന എരുമകൾക്ക് മുമ്പിൽ നിർത്തി അവർക്ക് വഴിയൊരുക്കുന്ന ഈ സായം സന്ധ്യയിൽ ഇതുപോലുള്ള നല്ല വീഡിയോകൾക്കായി കാത്തിരിക്കൂ. Good night.
കല്യാണത്തേങ്ങന്മാർ പോകണം.